Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ സിനിമ, ജിയോ സിനിമ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എടുത്തു കളഞ്ഞുകൊണ്ട് ജിയോ ഹോട്ട്സ്റ്റാർ എന്ന അപ്ഡേഷനിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇന്നലെ മുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഹോട്ട്സ്റ്റാർ ഉപയോഗിച്ചിരുന്നവരാണ് എങ്കിലും നിങ്ങൾ ആപ്ലിക്കേഷൻ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ജിയോ ഹോട്ട്സ്റ്റാർ എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി അതില്ല എങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജിയോ ഹോട്ട്സ്റ്റാർ എന്നായി മാറുന്നതാണ്. ഓൾറെഡി അതിൽ സബ്സ്ക്രിപ്ഷൻ ഉള്ളവർക്കൊക്കെ അതേ പ്ലാനിൽ തന്നെ തുടരാവുന്നതാണ്. എന്നാൽ ഏതൊക്കെയാണ് ഇതിൻ്റെ പ്ലാനുകൾ ഇപ്പോൾ നിലവിൽ വരുന്നത് എന്നും അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ ജിയോയുടെ ഈ ഒരു പ്ലാൻ മാറിയതിന് ശേഷം നമുക്ക് സ്പെഷ്യലായിട്ട് ഓഫറുകളൊക്കെ ഏതാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ജിയോ സിനിമ ഉപയോഗിച്ചിരുന്നവർക്ക് ഇപ്പോൾ അതിനകത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ഏതൊക്കെയാണ് പ്ലാനുകൾ വരുന്നത് നോക്കാം. നിലവിൽ 3 പ്ലാനുകളാണ് ഇതിൽ വരുന്നത്.
ഒന്നാമതായിട്ട് മൊബൈൽ പ്ലാൻ എന്ന് പറയുന്ന ഒരു പ്ലാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഒരു പ്ലാൻ വരുന്നുണ്ട്. മൂന്നാമതായിട്ട് പ്രീമിയം പ്ലാൻ എന്ന് പറയുന്ന ഒരു പ്ലാനും. ഇങ്ങനെ മൂന്ന് പ്ലാനുകളാണ് വരുന്നത്. ഈ ഒരു മൊബൈൽ പ്ലാൻ എന്ന് പറയുന്നത് ഒരു ഡിവൈസിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പാക്കാണ് മൊബൈൽ പ്ലാൻ എന്ന് പറയുന്നത്. അതും നമുക്കറിയാം ആഡ്സോട് കൂടിയിട്ട് പരസ്യത്തോട് കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഇത് നമുക്ക് രണ്ട് റീചാർജ് പാക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. ഒന്ന് 1 ഇയർ പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 499 രൂപയാണ് വരുന്നത്.
ഇതിൽ നമുക്ക് 3 മന്ത് പാക്ക് വരുന്നത് 149 രൂപയാണ്.
എന്നാൽ ഈ ഒരു ലോഞ്ചിങ് ഓഫർ ആയതുകൊണ്ട് തന്നെ 100 രൂപ ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു പാക്ക് വെറും 49 രൂപയ്ക്കാണ് ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാർ നമുക്ക് തരുന്നത്. വെറും 49 രൂപയുടെ റീചാർജാണ്. 100 രൂപ ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഓഫർ ഇപ്പോൾ അവർ ഈ ലോഞ്ചിങ് ഓഫറിൽ കൊടുക്കുന്നത്. അത് നമുക്ക് HD വീഡിയോകൾ മാത്രം, 720p വീഡിയോസുകൾ മാത്രമാണ് ഈ ഒരു മൊബൈൽ പ്ലാനിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുക. അതുപോലെ തന്നെ സൂപ്പർ പ്ലാൻ എന്ന് പറയുന്നത് ഫുൾ HD ആണ് അതിനകത്ത് വരുന്നത്. ഇത് നമുക്ക് രണ്ട് ഡിവൈസുകളിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. രണ്ട് മൊബൈലിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൽ ഒരു മൊബൈലിൽ, അല്ലെങ്കിൽ ഒരു TV-യിൽ ഒരു മൊബൈലിൽ, അങ്ങനെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് രണ്ട് ഡിവൈസുകളിൽ ഈ ഒരു സൂപ്പർ പ്ലാൻ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് രണ്ട് പ്ലാനുകളാണ് വരുന്നത്. ഒന്ന് നമുക്ക് 1 ഇയർ പ്ലാൻ വരുന്നത് 899 രൂപയ്ക്കാണ് 1 ഇയർ പ്ലാൻ വരുന്നത്. അത് നമുക്ക് 3 മന്ത് പ്ലാൻ വരുന്നത് 299 രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ലോഞ്ചിങ് ഓഫർ ആയതുകൊണ്ട് ഈ ഒരു റീചാർജ് നമുക്ക് വെറും 3 മാസത്തേക്ക് 79 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഓഫർ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നിലവിൽ ഈ ഒരു മാസം മാത്രമാണോ കൊടുക്കുന്നതെന്നും വ്യക്തമല്ല. എന്തായാലും നമുക്കിപ്പോൾ 149 രൂപയുടേത് 49 രൂപക്കും അതുപോലെ തന്നെ ഈ ഒരു 299 രൂപയുടേത് വെറും 79 രൂപക്കും നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത്തായിട്ട് വരുന്നത് പ്രീമിയം ആഡ് ഫ്രീ പ്ലാനാണ്. ഈ ഒരു പ്ലാന് നമുക്ക് 4 ഡിവൈസുകൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. 4 മൊബൈലിലായിക്കോട്ടെ, ഇനി 4 കമ്പ്യൂട്ടറിലായി കഴിഞ്ഞാലും ഇനി 4 ലാപ്ടോപ്പിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ TV-യിലായി കഴിഞ്ഞാലും വ്യത്യസ്തമായിട്ടുള്ള ഡിവൈസുകളായി കഴിഞ്ഞാലും 4 ഡിവൈസുകളിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് ആഡ് ഫ്രീ പ്ലാനാണ്, ഇതിനകത്ത് പരസ്യമില്ല. അതുപോലെ തന്നെ ഡോൾബി വിഷൻ വീഡിയോ ആണ് ഇതിനകത്ത് വരുന്നത്. പ്രീമിയം ആഡ് ഫ്രീയുടെ പ്ലാനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മാസത്തേക്ക് 499 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ 1 ഇയർ പാക്ക് 1499 രൂപയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 499 രൂപയുടെ 3 മാസത്തെ പാക്ക് ഇപ്പോൾ നമുക്ക് 249 രൂപയ്ക്കാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഓഫറിൽ അവർ കൊടുക്കുന്നത്. അപ്പോൾ 4 ഡിവൈസുകളൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി പ്ലാൻ തന്നെയാണിത്. പ്രീമിയം പ്ലാനുകൾ റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ 3 മാസത്തൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. വെറും 249 രൂപയ്ക്കാണ് 499 രൂപയുടെ പാക്ക് ഇപ്പോൾ വെറും 249 രൂപക്കാണ് ലഭിക്കുന്നത്. 250 രൂപയോളം ഡിസ്കൗണ്ട് ആയിക്കൊണ്ടാണ് ഈ ഒരു പാക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ജിയോ റീചാർജിൻ്റെ, ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഈ ഒരു റീചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നിലവിൽ ജിയോ സിനിമ ഉപയോഗിക്കുന്നവർക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ജിയോ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ജിയോ സിനിമ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ അതിനകത്ത് നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഒക്കെ നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിലവിൽ ഹോട്ട്സ്റ്റാർ ഉപയോഗിച്ചിരുന്നവർക്ക് ഇപ്പോൾ അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ആ ഒരു നെയിം ചേഞ്ച് ആയിട്ട് വരും. അങ്ങനെ നമുക്ക് ഇന്ന് തൊട്ടിട്ട് ജിയോ സിനിമയിലുണ്ടായിരുന്ന എല്ലാ പ്രോഗ്രാമുകളും ഇനി നമുക്ക് ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് സീരീസുകൾ ഈ ഒരു ജിയോ സിനിമയിലൂടെ കണ്ടവരുണ്ടായിരുന്നു. അവർക്കിനി മറ്റ് ആപ്ലിക്കേഷൻ തപ്പി പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിനകത്ത് ജിയോ സിനിമയിലുണ്ടായിരുന്ന എല്ലാ പ്രോഗ്രാമുകളും നമുക്കിതിനകത്ത് ലഭിക്കും. കുറച്ച് മുന്നേ അത് ഹോട്ട്സ്റ്റാറിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്തിടെ ആയിക്കൊണ്ട് ജിയോ സിനിമയിലേക്ക് മാറിയിരുന്നു. അത് വീണ്ടും ജിയോയുമായി ലിങ്ക് ആയതുകൊണ്ട് തന്നെ അതിനി ജിയോ ഹോട്ട്സ്റ്റാറിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ കണ്ടന്റുകളും വേൾഡ് വൈഡ് ആയിട്ട് വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നമുക്ക് ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിനകത്ത് ലഭിക്കും. അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലുണ്ടായിരുന്ന എല്ലാ കണ്ടന്റുകളും നമുക്ക് ജിയോ സിനിമയിലും ഇനി മുതൽ ലഭ്യമാവും. നമുക്കറിയാം ജിയോ സിനിമയിൽ വില കുറച്ചുകൊണ്ടായിരുന്നു അവർ പ്രീമിയം പ്ലാനുകളൊക്കെ കൊടുത്തിരുന്നത്. ഹോട്ട്സ്റ്റാറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൻ്റെ റീചാർജ് പഴയ പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം, അല്ലാതെ പ്ലാനുകളൊക്കെ സെയിം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ജിയോ സിനിമ ഉപയോഗിക്കുന്നവർക്ക് പുതിയ പ്ലാനുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്ലാൻ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ റീചാർജ് ചെയ്യാതെ വെച്ചിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.